ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയോട് മഞ്ജു ഒരുപാട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, എന്റെ അനിയത്തിയോട് ചെയ്ത ഈ പാപത്തിൽ ഞാനും എന്റെ അനിയത്തിയുമാണ് ഇതിൽ തെറ്റിയത്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ എന്റെ അനിയത്തിയെ കണ്ടുവരട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഭാനുമതി മോളെ ഇവളുടെ അവിവേകം കൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ കാണിച്ചത്, എന്റെ മോള് ക്ഷമിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ സ്വപ്ന പറയും, നീ എന്ത് ചെയ്യാനാണ്, നീ ഒന്നും ചെയ്യില്ല, നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, ആരും തന്നെ നിന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കില്ല എന്നുള്ള ആ ഒരു ഇതോടുകൂടി സ്വപ്ന അവിടെ നിന്നും പോകുന്നു. സ്വപ്ന അവിടെ നിൽക്കുമ്പോൾ മഞ്ജു പറയണേ, ഞാൻ എന്റെ അനിയത്തെ കണ്ടുവരട്ടെ, ഇനി എന്നിട്ടാവാം നിനക്കുള്ള ശിക്ഷ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഭാനുമതിയമ്മ പറയണ, മോളെ നീ അവളുടെ പിറകെ പോ, അല്ലെങ്കിൽ നീ അവളോട് മാപ്പ് പറ, അവളുടെ ദേഷ്യത്തിനനുസരിച്ച് അവൾ നിനക്ക് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ ജീവിതം തകരും, അത് നീ ആലോചിക്കുന്നത് നന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇല്ല ഞാൻ പോവില്ല, പണവും പ്രതാപവുമുള്ള എനിക്ക് എന്തും ചെയ്യാം, അവൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന വിശ്വാസമാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിന്റെ മഞ്ജു മഹിമയുടെ അടുത്തെത്തുമ്പോൾ പൊട്ടി പൊട്ടി കരയാണ്. തന്റെ ചേച്ചി കരയുന്നത് കാണുമ്പോൾ തന്റെ ഉള്ളു പിടയുന്നു. അപ്പോൾ ഉടൻ തന്നെ പിന്നെയും വീണ്ടും വീണ്ടും കരയുന്നത് കാണുമ്പോൾ എന്താ ചേച്ചി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞു ഉടനെ മോളെ ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു, ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു, അതിന് ക്ഷമ പറയാനാണ് വന്നത് എന്ന് പറയുമ്പോൾ മഹിമ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അതിലാദ്യത്തെ തെറ്റ് ഏതാണ് എന്ന് മഞ്ജു മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജുവിന് പറയണേ, മോളെ സ്വപ്ന ഗർഭിണിയല്ലെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു എന്ന് പറയണം. ഓഹോ, എന്റെ ചേച്ചി ഇപ്പോഴെങ്കിലും അത് അറിഞ്ഞല്ലോ, ഒരുപാട് തവണ എന്റെ ചേച്ചിയോട് ഞാൻ പറയുമ്പോൾ എന്റെ ചേച്ചി വിശ്വസിച്ചില്ലല്ലോ. അത് കേട്ട ഉടനെ ഞാനൊരു പാപിയായ ചേച്ചിയാണെന്ന് എനിക്ക് മനസ്സിലായി, സ്വപ്നയുടെ വായിൽ നിന്ന് തന്നെ ഞാൻ ആ സത്യം അറിഞ്ഞു എന്ന് പറഞ്ഞ ഉടനെ വീണ്ടും മഹിമ പറയണേ, ഓ നീ സ്വപ്ന എന്റെ ചേച്ചി സ്വപ്നയുടെ വായിൽ നിന്ന് അറിഞ്ഞതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ സ്വന്തം അനിയത്തിയായി ഞാൻ ചേച്ചിയോട് ഒരുപാട് തവണ പറഞ്ഞപ്പോൾ ചേച്ചി അത് വിശ്വസിച്ചില്ല. ചേച്ചി ഈ ചെറുപ്പം മുതലേ നുണ പറയുന്ന നുണ പറയുന്ന ആളാണ് സ്വപ്ന. അങ്ങനെയുള്ള സ്വപ്നയുടെ വാക്ക് പോലും കിരീടം വിശ്വസിച്ചു. എന്നാൽ അമ്മയെപ്പോലെ കണ്ട എന്റെ ചേച്ചി എന്റെ വാക്കുകൾക്ക് വിശ്വാസം നൽകിയോ, എത്രമാത്രം വേദന എനിക്കുണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നിട്ട് മോളെ എന്തായാലും ഞാൻ അവൾക്കുള്ള ശിക്ഷ കൊടുക്കും. എന്ത് ശിക്ഷ ചേച്ചി കൊടുക്കാൻ? ഒരു ശിക്ഷയും ചേച്ചി കൊടുക്കില്ല. യൂണിഫോം ഉള്ളപ്പോൾ കൊടുക്കാത്ത ചേച്ചി ഇപ്പോൾ യൂണിഫോം ഇല്ലാത്തപ്പോൾ കൊടുക്കേ. മോളെ ഞാൻ അവളുടെ ചേച്ചി, ഞാൻ നിന്റെ ചേച്ചിയായിട്ടാണ് അവൾക്ക് ശിക്ഷ കൊടുക്കാൻ പോകുന്നത്. യൂണിഫോം ഒരിക്കലും എനിക്ക് യോജിച്ചതല്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, അതിൽ നിന്ന് ഓടാ ഒളിച്ചോടാനുള്ള ഒരു പരിപാടിയാണ് ചേച്ചി ചെയ്യുന്നത്. തീർച്ചയായും ഒളിച്ചോടുകയല്ല എന്ന് പറയാം, പക്ഷേ എന്നാലാണ് എന്നും പറയാം. ഞാൻ ആ യൂണിഫോം ഇട്ടത് എനിക്ക് ധൈര്യമില്ല, അത് ശരി തന്നെയാണ്, എനിക്ക് പേടിയായിരുന്നു. ആ യൂണിഫോം ഇട്ടപ്പോൾ ഒരു ചെറിയൊരു ധൈര്യം വന്നു, ഞാൻ എന്തൊക്കെ ചെയ്തു കൂട്ടി, അതൊക്കെ ഇപ്പോൾ തെറ്റാണെന്ന് എനിക്ക് തോന്നി.
അതാണിപ്പോൾ ഞാൻ ഇനി ആവർത്തിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് ഇടില്ല. ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂണിഫോം ഇട്ടത്. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്റെ കുടുംബം മുന്നോട്ട് പോകാൻ കടങ്ങൾ, അനിയത്തിയുടെ പഠിപ്പ്, ആങ്ങളയുടെ പഠിപ്പ്, ഇവരൊക്കെ മുന്നോട്ട് നയിക്കാൻ ആ ഒരു ജോലി എനിക്ക് ആവശ്യമായിരുന്നു. അന്ന് ഞാൻ ആ ജോലി ചെയ്തു. പക്ഷേ ഇപ്പം എനിക്ക് ആ ജോലി ആവശ്യമില്ല. കാരണം എന്റെ അനിയത്തി നല്ല നിലയിലെത്തി, അവനെവിടെയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്തിനു ആ യൂണിഫോം ഇടണം? എന്നെക്കൊണ്ട് കഴിയില്ല. തെറ്റുകൾ മാത്രം ചെയ്യാനാണ് കഴിയുക, എന്നാൽ വേറെയുള്ളതിനൊന്നും കഴിയില്ല എന്ന് പറയുമ്പോൾ, ഓ എന്റെ ചേച്ചി ഒളിച്ചോടാനുള്ള ഉദ്ദേശമാണല്ലേ, ഒളിച്ചോട്ടോ എന്തോ നീ കരുതിക്കോ, പക്ഷേ എന്നെ കൊണ്ടത് കഴിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിന്നെ അവൾ എന്നെയും ഗിരിയേട്ടനെയും ഒക്കെ കബളിപ്പിച്ചത് അവൾക്കുള്ള ശിക്ഷ ഞാൻ കൊടുക്കും. ഓ എന്റെ ചേച്ചി ഒന്ന് പോയേ, ചേച്ചിക്ക് ശിക്ഷ കൊടുക്കാൻ കഴിയുന്ന, തീർച്ചയായും നിന്റെ ചേച്ചി എന്ന നിലക്കുള്ള ശിക്ഷ ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും. അത് ഈ മഞ്ജുവിന്റെ വാക്കാണ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഇതേ സമയം ആ മുഖത്ത് ആ ഒരു ഇതൊക്കെ മഹിമ കണ്ടിട്ടുണ്ട്. എങ്കിലും കൂടി ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് മഹിമ അങ്ങനെ ഒരു എരിപിരി കയറ്റുന്ന വാക്കുകൾ വീണ്ടും വീണ്ടും കൊടുത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമ മഞ്ജു നേരെ പോകുന്നത് മുകുന്ദന്റെ വീട്ടിലോട്ടാണ്. ഭാനുമതിയമ്മയുടെ തോളിൽ കിടന്ന് കരയാണ്. അത് കണ്ട് മുകുന്ദൻ വരികയാണ്. മഞ്ജു നിനക്ക് എന്ത് പറ്റി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, നീ എന്താണ് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ്, അത് മോനെ അവൾ മഹിമ എല്ലാ സത്യങ്ങളും എന്നൊക്കെ ഇങ്ങനെ തപ്പിപ്പിടിച്ച് പറയാണ്. അപ്പം അത് കേട്ട ഉടനെ എന്താ കാര്യം എന്താ പറ എന്ന് പറയുമ്പോൾ സ്വപ്ന ഗർഭിണിയല്ല എന്നുള്ള സത്യം അവൾ അറിഞ്ഞു എന്ന് പറയട്ടോ. ഓ മഞ്ജു, നീ ഇപ്പോഴെങ്കിലും ഇത് അറിഞ്ഞല്ലോ, എങ്ങനെ നീ അറിഞ്ഞു? അതെ, അവളുടെ വായിൽ നിന്ന് തന്നെ ഞാനത് കേട്ടു എന്ന് പറയട്ടോ. ഇതേ സമയം എന്റെ അനിയത്തിയോട് ഞാൻ ശിക്ഷ ചെയ്തു, അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, എനിക്ക് നല്ല സങ്കടമുണ്ട്, എന്റെ അനിയത്തി എന്നെ വെറുത്തു എന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ പറയും, വാ എന്നാൽ നമുക്ക് മഹിമയുടെ അടുത്ത് പോവാം, അവൾ ഒരിക്കലും നിന്നെ വെറുക്കില്ല, അവൾക്ക് അത്ര ഇഷ്ടമാണ് ചേച്ചിയെ, ചേച്ചി അവൾ ഒരിക്കലും തള്ളിപ്പറയില്ല, അതുകൊണ്ട് വാ എന്ന് പറയുമ്പോൾ അവൾ മഹിമയെ കണ്ടിട്ടാണ് വരുന്നത്. അവിടെ ചെന്ന് കണ്ടപ്പോൾ മഹിമ അവളോട് മാപ്പ് കൊടുത്തില്ല, തെറ്റ് പറഞ്ഞപ്പോഴും അവൾ ക്ഷമിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അവൾ അങ്ങനെയൊക്കെ വെറുതെ പറയുന്നതാണ് മഞ്ജു, അവൾക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല, അവളെ അവൾ അമ്മയെ പോലെ കാണുന്നത് നിന്നെയാണെന്ന് പറയട്ടോ. അതന്നെയാണ് എന്റെ സങ്കടം, അമ്മയെ പോലെ കണ്ട എന്നോട് സങ്കടങ്ങൾ പറയുമ്പോൾ ഞാൻ അതിനൊപ്പം നിൽക്കാതെ അവളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ലേ ചെയ്തത്. അപ്പം ഞാനൊരു അമ്മയല്ല, ഞാൻ അവളെ അമ്മയെ പോലെ വളർത്തി എന്നല്ലാതെ ഒരു കാര്യവും എന്നിൽ നിന്നും അവൾക്ക് കിട്ടിയില്ല. അവളുടെ മനസ്സ് ഞാൻ വല്ലാതെ വേദനിപ്പിച്ചു. മുകുന്ദൻ ഒരാളെ കൊന്നു എന്ന് വന്ന് പറഞ്ഞാൽ ഗൗരിയമ്മ ഇല്ലെന്നല്ലേ പറയുള്ളൂ, അത് മനസ്സിലാക്കണമായിരുന്നു. അതുപോലെ ഞാൻ ഇല്ലെന്ന് പറയണമായിരുന്നു. പക്ഷേ എന്റെ അനിയത്തി എന്നെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല ഭാനുമതി അമ്മ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ സ്വപ്നയൊന്നും പറഞ്ഞില്ലേ, അവർക്ക് ഞെട്ടലുണ്ടായില്ലേ? അപ്പോഴേക്കും മഞ്ജു അവിടെ ഇരുന്നോട് നീക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ഗൗരിയമ്മ ശരിയാണല്ലോ, അങ്ങനെ ഒരു ഞെട്ടൽ അവർക്കിടയിൽ ഉണ്ടായില്ലേ? അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണ, അതിന് ഭാനുമതി അമ്മ ഇതെല്ലാം മുമ്പേ അറിഞ്ഞിരുന്നു, എന്താ സ്വ എന്താ മഞ്ജു നീ പറയുന്നത്? സ്വപ്നയുടെ വിവരങ്ങളെല്ലാം ഭാനുമതിയമ്മ മുമ്പേ അറിഞ്ഞിരുന്നു എന്നാ? അതെ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ആ ഷോക്ക് ഉണ്ടാകാതിരുന്നത്. അപ്പോൾ ഞാനും ഗിരിയും സഹോദരങ്ങളെ പോലെ ജീവിച്ചിട്ട് ഞാനും ഗിരിയും തമ്മിൽ തമ്മിൽ വഴക്ക് കൂടി തല്ലിപ്പിരിയുമ്പോഴും ഭാനുമതിയമ്മ എന്തുകൊണ്ട് ഈ സത്യങ്ങൾ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അമ്മയെ സ്വപ്ന ഭീഷണിപ്പെടുത്തി വെച്ചതുകൊണ്ട്, അമ്മയെ സ്വപ്ന ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ആ വാക്കുകൾക്ക് പേടിയുള്ളത് കൊണ്ടാണ് അവളുടെ മുന്നിൽ വീണിരിക്കുകയാണ് ഭാനുമതിയമ്മ എന്ന് മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭാനുമതിയമ്മയെ കാണിക്കുന്നത്. അങ്ങനെ ഭാനുമതിയമ്മ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പ്രീതി, എന്താ അമ്മ ഇത്ര വലിയ ടെൻഷൻ? അമ്മ എന്തെങ്കിലും കഴിക്കാമായോ? എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത്? നീ നിന്റെ പണി നോക്കടി. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേൾക്കുന്ന ഭാനുമതിയമ്മക്ക് ദേഷ്യം പിടിക്കാൻ, നിന്നോടല്ലേ എന്റെ പണി നോക്കി പോകാൻ പറഞ്ഞു, ഞാനൊന്ന് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറയുമ്പോൾ ഗിരി അങ്ങോട്ടേക്ക് എത്തുന്നു കേട്ടോ. എന്തിനാ അമ്മ വെറുതെ ഇങ്ങനെ ചൂടാവുന്നത്? അതിന് മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചത്? അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മഞ്ജു മുന്നിൽ കടന്നു വരുന്നു കേട്ടോ. മഞ്ജുവിനെ കാണുന്ന എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാൽ ഗിരിയാണെങ്കിലോ ചെറിയ സന്തോഷത്തിൽ, മഞ്ജു ആണെങ്കിലോ ഭാനുമതിയമ്മ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ ഭാനുമതിയമ്മ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം മഞ്ജു അരികത്തോട്ട് വരുമ്പോൾ മഞ്ജു നീ എവിടെയായിരുന്നു എന്ന് ഗിരി ചോദിക്കുമ്പോൾ അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, ഗിരിയേട്ടൻ ഇവിടെയുള്ള വിവരങ്ങളൊന്നും ഗിരിയേട്ടനോട് അമ്മ പറഞ്ഞില്ലേ? എന്ത് വിവരം? ഗിരിയേട്ടനൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ ഇവിടെ സ്വപ്ന ഗർഭിണിയല്ലെന്നുള്ള സത്യം എന്താ നീ പറയുന്നത്? അതെ, സ്വപ്ന ഗർഭിണിയല്ലായിരുന്നു. സ്വപ്ന നമ്മളെ എല്ലാവരെയും ഒരേ സമയം വഞ്ചിക്കുകയായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ ഭാനുമതിയമ്മ ആകെ ഞെട്ടിപ്പോയിട്ടോ. എന്താ മഞ്ജു നീ പറയുന്നത്? അതേ ഗിരിയേട്ടാ, അവൾ സഞ്ജയെ കല്യാണം കഴിക്കാൻ വേണ്ടി നടത്തിയൊരു നാടകമായിരുന്നു അവളുടെ ഗർഭം. അവൾ ഗർഭിണിയല്ലായിരുന്നു, അവളെല്ലാവരെയും ഒരേ സമയം വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള സത്യം വീണ്ടും ആവർത്തിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. ഈ സത്യങ്ങളെല്ലാം ഇവിടുത്തെ അമ്മക്കും അറിയായിരുന്നു, ഇവിടുത്തെ അമ്മയും ഇതിനൊപ്പം നിന്നു എന്ന് പറയട്ടോ. ആഹാ, അവൾ ആ മുകുന്ദനും ഞാനും തമ്മിൽ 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 വഴക്ക് കൂടി പിരിയുമ്പോഴടക്കം അമ്മ ഈ ഒരു സത്യം എന്നോട് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവളെ ഞാൻ വെറുതെ വിടില്ല, ഇപ്പം തന്നെ ഞാൻ ചോദ്യം ചെയ്യും. അപ്പോഴേക്കും ഭാനുമതി അമ്മ മോനെ എടുത്തു ചാടി ഓരോന്നും കാണിക്കല്ലേ, അവിടെ നിൽക്കടാ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, ഗിരിയേട്ടാ നമ്മളായിട്ട് ആരെയും ചോദ്യം ചെയ്യാൻ പോണ്ട, പക്ഷേ സ്വപ്നയ്ക്ക് ഞാൻ ശിക്ഷ കൊടുത്തിരിക്കും. അത് കേട്ട ഭാനുമതി അമ്മ പറയാണ്, മോളെ അവളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ്, എന്നാൽ ഇത് എന്റെ ബുദ്ധി ഇല്ലായ്മയെന്ന് അമ്മ കരുതിക്കോളൂ. എന്റെ അനിയത്തിയെ വേദനിപ്പിച്ചതല്ല, അവളെ ഞാൻ വെറുതെ വിടില്ല. ഒരു ഒരു കൊലപാതകിയാക്കിയിട്ടാണ് എന്റെ അനിയത്തിയെ മാറ്റിയത്, അതുകൊണ്ട് ഞാൻ വെറുതെ വിടില്ല, അവൾക്കുള്ള ശിക്ഷ കൊടുക്കും, അവളെ എന്തും ചെയ്യാൻ മടിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഞാനൊരു വാക്ക് തരാം, ഗോപാലന്റെ വീട്ടിൽ ചെന്ന് ഒരിക്കലും ഞങ്ങൾ ഈ സത്യങ്ങൾ പറയില്ല, പക്ഷെ അവൾക്കുള്ള ശിക്ഷ ഞങ്ങൾ കൊടുത്തിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം അത് കേൾക്കുന്ന പ്രീതി, എന്തായാലും വല്ലാത്തൊരു കഷ്ടം, അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, അവൾക്കുള്ള ശിക്ഷ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ എരിപിരി കയറ്റുന്ന സംസാരങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിയാണെങ്കിലോ ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ് പ്രീതി, നീ ഇതിലിടപെടേണ്ട, നീ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ പ്രീതി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഈ സമയം മോനെ മോൾ മോനെ നീ ഇവളോട് പറയടാ, ഇതുമായി ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന്. അത് കേൾക്കുന്ന ഗിരി പറയണേ, അമ്മേ അമ്മയെ ഒരു കാര്യം ആലോചിക്കണം, അവളിപ്പോൾ അമ്മയെ ഒപ്പം നിർത്തിയെങ്കിൽ അമ്മ അവൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം അമ്മ ഓർക്കണം, അമ്മ അവളുടെ വഴിക്ക് തടസ്സമാണെന്നറിഞ്ഞ അമ്മയെപ്പോലെ അവൾ വെട്ടിയൊഴുക്കും, അത്രയും വൃത്തികെട്ടവളാണ് എന്റെ പെങ്ങളെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജുവിനോട് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. പക്ഷെ മഞ്ജു പറയും, ഞാൻ എന്തായാലും അവളെ അവൾക്കുള്ള ശിക്ഷ കൊടുക്കും, എന്റെ അനിയത്തി കണ്ണീര് കുടിപ്പിച്ചതിൽ, എന്റെ അനിയത്തി ഒരു കൊലപാതകി എന്ന് പറഞ്ഞതിൽ അവളെ വെറുതെ വിടാൻ പറ്റത്തില്ല, അവൾക്കുള്ള ശിക്ഷ ഞാൻ നൽകിയിരിക്കുമെന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് റൂമിലിരുന്ന് കരയാണ് മഞ്ജു. ആ സമയം ഗിരി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ ഗിരി പറയണേ, എടോ എന്ന് വിളിക്കുമ്പോൾ, എന്നാലും ഗിരിയേട്ടാ എന്റെ അനിയത്തി എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും, അവളെ ഞാനൊരു മകളെ പോലെ വളർത്തിയിട്ട് ഒരമ്മയുടെ സ്ഥാനം എനിക്ക് അവൾ തന്നിട്ട് ഒരമ്മയോട് സങ്കടങ്ങൾ പറയുമ്പോൾ ആ അമ്മ എന്താ ചെയ്തത്, അവളെ തള്ളിപ്പറയല്ലേ ചെയ്തത്. എന്നാൽ ചെറുപ്പം മുതലേ നുണ പറയുന്ന ഗിരിയേട്ടൻ പോലും സ്വപ്നയുടെ ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഞാനൊരു പാപിയല്ലേ, ഞാനൊരു പാപിയായ പെണ്ണല്ലേ, ഞാൻ തെറ്റ് ചെയ്തു ഗിരിയേട്ടാ, ഞാൻ എന്റെ അനിയത്തിയോട് തെറ്റ് ചെയ്തു, അവളോട് ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല, എന്റെ അനിയത്തി എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ട്, എത്രമാത്രം മാനസിക വിഷമം അവളുടെ അവളിൽ ഉണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജു ഇങ്ങനെ പൊട്ടി പൊട്ടി കരയണ്ട. ആ സമയം ഗിരി പറയണേ, നീ അവളെ ജയിലിൽ നിന്ന് ഇറക്കണം, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം, നീ അവളെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.